എത്ര അസാമാന്യമായ ധൈര്യത്തിന് ഉടമയാണ് എന്ന് പറഞ്ഞാലും അതിനൊക്കെ ചില പരിമിതികളുണ്ട്. അതിനുള്ള തെളിവായിട്ടൊരു വാർത്ത അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും വരികയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും വരുന്ന ഈ വാർത്ത ആശങ്ക ഉണർത്തുന്നത് തന്നെയാണ്. അസാധാരണമായി ബഹിരാകാശ നിലയത്തിൽ ദുർഗന്ധം വമിക്കുന്നതായി സുനിത വില്യംസ് പരാതി നൽകിയിരിക്കുന്നു. റഷ്യൻ പ്രോഗ്രസ് MS-29 space ക്രാഫ്റ്റിൽ നിന്നാണ് ദുർഗന്ധം പുറത്തേക്ക് വരുന്നത് എന്നാണ് സുനിത വില്യംസ് അറിയിച്ചിരിക്കുന്നത്. അടിയന്തരമായി സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനും സുനിത അധികൃതർക്ക് നിർദ്ദേശം നൽകി. പുതുതായി വിക്ഷേപിച്ച സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ റഷ്യയിൽ നിന്നും ബഹിരാകാശ യാത്രികർ ഇതിനിടെ തുറന്നു നോക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു പരിചിതമല്ലാത്ത ഗന്ധം പുറത്തേക്ക് വന്നത്. ഇതിന് പിന്നാലെ ചെറിയ ജലകണങ്ങളും പ്രത്യക്ഷമായിട്ടുണ്ട്. ഇതുകൂടി ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സുനിത വില്യംസ് അധികൃതരെ വിവരം അറിയിച്ചത്. ഒരു മുൻകരുതൽ നടപടിയെന്നോണം സ്പേസ് ക്രാഫ്റ്റിന്റെ വാതിൽ ഇപ്പോൾ അടച്ചിട്ടുണ്ട്. റഷ്യയുടേതായിട്ടുള്ള മറ്റു ഭാഗങ്ങളെ സംരക്ഷിക്കുക ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടപടി. നിലവിൽ ദുർഗന്ധമില്ലാതാക്കി വായു ശുദ്ധീകരിക്കാൻ എയർ സ്ക്രബിംഗ് സംവിധാനം പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. വിവരം അറിഞ്ഞതിന് പിന്നാലെ റഷ്യയ്ക്ക് സമീപമായുള്ള തങ്ങളുടെ ഭാഗത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ അമേരിക്കയും ആരംഭിച്ചു. അതിന്റെ ഭാഗമായി trace contaminated control sub assembly സംവിധാനം വിന്യസിച്ചിട്ടുണ്ട്. ദുർഗന്ധത്തിന്റെ തോത് കുറയുന്നുണ്ടോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. വായുവിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്ന ക്വാളിറ്റി സെൻസറുകൾ ഉപയോഗിച്ചാണ് പരിശോധന. കഴിഞ്ഞ 6 മാസമായിട്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിന്റെയും സുനിത വില്യംസിന്റെ പങ്കാളി ബൂച്ച് വിൽമോറിന്റെയും ആരോഗ്യത്തെക്കുറിച്ച് ഇതിനു മുൻപ് കുറച്ച് ആശങ്ക ഉണർത്തുന്ന വാർത്തകൾ പുറത്തു വന്നു. അവരുടെ ഫോട്ടോഗ്രാഫ്സൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് രണ്ടുപേരുടെയും ശരീരഭാരം ഗണ്യമായി കുറഞ്ഞതായിട്ടാണ് കാണപ്പെടുന്നത്. അത് തന്നെയല്ല, ഈ ഒരു ചിത്രത്തിലുള്ള ഈ ഒരു ക്ഷീണം ബഹിരാകാശത്ത് ഭക്ഷണത്തിന്റെ അഭാവം ആണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി നാസ വ്യാഴാഴ്ച രക്ഷാദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. കസാക്കിസ്ഥാനിലെ ബൈക്കോണൂർ കോസ്മോഡ്രോമിൽ നിന്ന് സോയൂസ് റോക്കറ്റ് ഉപയോഗിച്ച് ഇന്ത്യൻ സമയം വൈകുന്നേരം 6 മണിക്ക് നാസ ഒരു അൺക്രൂഡ് ബഹിരാകാശ പേടകം വിക്ഷേപിച്ചു. ഈ ബഹിരാകാശ പേടകം ശനിയാഴ്ച രാത്രി 8 മണിക്ക് ISSൽ എത്തുകയും ഭക്ഷണവും ഇന്ധനവും മറ്റ് അവശ്യ വസ്തുക്കളും അവിടെ എത്തിക്കുകയും ചെയ്യും. സുനിത വില്യംസും ബുച്ച് വിൽമോറും 2024 ജൂൺ 5 മുതൽ ISSലാണ്. ദീർഘകാലം ബഹിരാകാശത്ത് തുടരുന്നവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം കൂടുതൽ സമയം ബഹിരാകാശത്ത് ചെലവഴിക്കുന്ന എല്ലുകളുടെ തളർച്ചയ്ക്കും പേശികളുടെ ഭാരം കുറയുന്നതിനും റേഡിയേഷൻ കണ്ണുകളെ ബാധിക്കുന്നതിനും കാരണമാകും. റോസ്കോസ്മോസിന്റെ കാർഗോ സ്പേസ് ക്രാഫ്റ്റ് വഴി ISSലുള്ള എക്സ്പെഡിഷൻ 72 ക്രൂവിനുള്ള 3 ടൺ ഭക്ഷണവും ഇന്ധനവും അവശ്യ വസ്തുക്കളുമാണ് നാസ അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ISSന്റെ ഫുഡ് സിസ്റ്റം ലബോറട്ടറിയിൽ പുതിയ ഭക്ഷണം കുറഞ്ഞിരുന്നു. അതിനാലാണ് ഈ നടപടി ഇത്രയും പെട്ടെന്ന് സ്വീകരിച്ചിരിക്കുന്നത്. മെഡിക്കൽ ചെക്കപ്പുകളിൽ ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന വിവരമുണ്ട്. നിലവിൽ എല്ലാ ബഹിരാകാശ സഞ്ചാരികളും ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ സുരക്ഷിതരാണ് എന്ന് നാസ വക്താവ് ഉറപ്പു നൽകുന്നു. ഇതൊക്കെയാണെങ്കിലും ഒരുപാട് കാലം ബഹിരാകാശത്ത് താമസിക്കുന്നത് എല്ലുകൾക്ക് പേശികൾക്കൊക്കെ കേടുപാടുകൾ വരുത്തും. ദിവസവും വ്യായാമം ചെയ്യേണ്ടത് ആവശ്യമാണ്. സുനിതയുടെയും വിൽമോറിന്റെയും ദൗത്യം 8 ദിവസത്തേക്കായിരുന്നു. എന്നാൽ സാങ്കേതിക തകരാർ മൂലം അവർക്ക് തിരികെ വരാൻ സാധിച്ചില്ല. അന്നു മുതൽ രണ്ടുപേരും ബഹിരാകാശ നിലയത്തിലാണ്. സുരക്ഷാ കാരണങ്ങളാൽ അവരെ ബോയിങ് സ്റ്റാർലൈനറിൽ തിരികെ കൊണ്ടുവരാൻ നാസ വിസമ്മതിച്ചു. ഇനി അവർ എലോൺ മസ്കിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം വഴി 2025 ഫെബ്രുവരിയിലാണ് ഭൂമിയിലേക്ക് മടങ്ങാനിരിക്കുന്നത്.
സുനിത വില്യംസ് എല്ലും തോലുമായിരിക്കുന്നു. ബഹിരാകാശ നിലയത്തിൽ ക്ഷീണിച്ചിരിക്കുന്ന രീതിയിലുള്ള സുനിതയുടെ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ ഒരു നാസ ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു സെന്റൻസ് ആണത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ തുടർന്ന് US ബഹിരാകാശ സഞ്ചാരിയും ഇന്ത്യൻ വംശജയുമായ സുനിത വില്യംസിന്റെ ശരീരഭാരം കുറഞ്ഞതിനെ തുടർന്ന് ആശങ്കകൾ ഉണർന്നിരുന്നു. സുനിതയുടെ താമസം 150-ലേറെ ദിനങ്ങളിലേക്ക് ഈ ടെക്നിക്കൽ പ്രോബ്ലംസ് കാരണം നീളുകയായിരുന്നു. ഭൂമിയേക്കാൾ ശാരീരികമായ പ്രവർത്തനങ്ങൾ ബഹിരാകാശത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഭൂമിയിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇരട്ടി കാലറിയെങ്കിലും ഭക്ഷണം ബഹിരാകാശത്ത് കഴിക്കണം. ഭൂമിയിൽ നിന്ന് പോകുമ്പോഴുള്ള ഭാരം നിലനിർത്താനായി 4000 കാലറി വരെ ഭക്ഷണം കഴിക്കേണ്ടി വരും. ബഹിരാകാശത്ത് ഒരുപാട് കാലം താമസിച്ചാൽ എല്ലുകളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനുമൊക്കെ അത് കാരണമാകും. ബഹിരാകാശത്ത് എത്തിയ ശേഷം ഇവർ ഒരാഴ്ചയ്ക്കുള്ളിൽ മടങ്ങാനിരുന്നതാണ്. എന്നാൽ തിരികെ കൊണ്ടുവരേണ്ടിയിരുന്ന പേടകം തകരാറിലായതാണ് ഇതിന് കുഴപ്പമായത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനം നിലവിൽ സുനിതയ്ക്കാണ്. തകരാറിലായ സ്റ്റാർലൈൻ പേടകം പിന്നെ ആളില്ലാതെ ന്യൂ മെക്സിക്കോ മരുഭൂമിയിൽ ഇറക്കിയിരുന്നു. രണ്ടാം തവണയാണ് സുനിത നിലയത്തിന്റെ കമാൻഡറാകുന്നത്. ആദ്യമായി 2012 സുനിത കമാൻഡ് ഏറ്റെടുത്തത്. ഒലേഗ് കോനേനെങ്കോ എന്ന റഷ്യൻ കോസ്മോനോട്ടായിരുന്നു സുനിതയ്ക്ക് മുൻപ് കമാൻഡറായിരുന്നത്. ഇദ്ദേഹം ഉടനെ തന്നെ ഭൂമിയിലേക്ക് തിരികെ പോകാൻ ഇരിക്കുകയാണ്. അതിനാലാണ് സുനിതയ്ക്ക് കമാൻഡർ മാറ്റി നൽകിയത്. US naval അക്കാദമിയിൽ പഠിച്ചിറങ്ങിയ വ്യക്തിയാണ് സുനിത വില്യംസ്. 1998 നാസയുടെ ബഹിരാകാശ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കൂടുതൽ നേരം ബഹിരാകാശത്ത് നടന്ന രണ്ടാമത്തെ വനിതയാണ് സുനിത വില്യംസ്. 1965 സെപ്റ്റംബറിലാണ് സുനിത ജനിച്ചത്. US-ലെ ഒഹായിലുള്ള യൂക്ലിഡിലായിരുന്നു ജനനം. ഗുജറാത്തുകാരനായ ദീപക് പാണ്ഡെയുടെ സ്ലൊവേനിയ സ്വദേശി ബോണിയുടെ മകളാണ് സുനിത. 1983 US-ലെ നീധാം ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ സുനിത 1987 US naval അക്കാദമിയിൽ നിന്നാണ് ബിരുദം നേടിയത്. ഫിസിക്കൽ സയൻസിലായിരുന്നു ഇത്. 1995 ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി. 1987 തന്നെ US നേവിയിൽ സുനിത പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. 89 നേവൽ ഏവിയേറ്റർ എന്ന സ്ഥാനത്തെത്തി. ധാരാളം സൈനിക ദൗത്യങ്ങളിൽ സുനിത വില്യംസ് പങ്കെടുത്തിട്ടുണ്ട്. 98 നാസയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ 3000-ലേറെ മണിക്കൂറുകൾ വിമാനം പറത്തിയിട്ടുള്ള വ്യക്തിയാണ് സുനിത. നാസയിലെ ജോൺസൺ സ്പേസ് സെന്ററിലായിരുന്നു സുനിതയുടെ പരിശീലനം. ബഹിരാകാശത്തേക്ക് പറക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജ. പത്മഭൂഷൺ ബഹുമതി സുനിതയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാലും സുനിത വില്യംസ് ഇപ്പോൾ എല്ലാ ഭാരതീയരുടെ ഇന്ത്യൻ വംശജ ആയതുകൊണ്ട് തന്നെ ഭാരതീയർക്കും അതേസമയം നാസയ്ക്കുമൊക്കെ ഒത്തിരി ആശങ്ക ഉണർത്തുന്ന ഒരു സംഗതിയായി മാറിയിരിക്കുകയാണ് സുനിത വില്യംസും വിൽമോറും ബഹിരാകാശത്തിൽ കഴിയുന്ന ഈ ഒരു സംഭവം. കഴിഞ്ഞ 6 മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിന്റെയും വിൽമോറിന്റെയും ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ആശങ്ക ഉയർന്നു നിൽക്കുന്നത്. ശരീരഭാരം കുറഞ്ഞതായി കാണപ്പെടുന്നത് എന്തായാലും വളരെയധികം ടെൻഷൻസ് ഉണ്ടാക്കുന്നുവെങ്കിലും അതിനുള്ള രക്ഷാദൗത്യമാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സുനിത വില്യംസ് പറഞ്ഞ മാതിരി അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഈ ദുർഗന്ധം എന്താണ് എന്ന് കണ്ടെത്താനും അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനുമാണിപ്പോൾ ISS ശ്രമിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ യാതൊരു കുഴപ്പവുമില്ലാതെ സുനിത വില്യംസ് മടങ്ങി വരണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ലോകമെമ്പാടുമുള്ള ഭാരതീയരും അതുപോലെ നാസയും ഒക്കെ. ശരിക്കും ധൈര്യമുള്ളവർക്ക് മാത്രം നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആശങ്കയൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ അവിടെയുള്ള ഈ കാര്യങ്ങൾ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ അല്ലെങ്കിൽ അവിടെയുള്ള ടെക്നിക്കൽ പ്രോബ്ലംസ് കുറിച്ച് അറിയുമ്പോൾ ഭൂമിയിലിരിക്കുന്ന നമുക്ക് രണ്ട് എക്സ്ട്രീമിലാണ് ബഹിരാകാശവും ഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയിലിരിക്കുന്നവർക്ക് എന്തുകൊണ്ടായാലും അതൊരു ടെൻഷൻ്റെ ഒരു ദിവസങ്ങൾ തന്നെയായിരുന്നു. വെറും 8 ദിവസത്തേക്കാണ് ഇവർ പോയത്. എന്നാൽ സാങ്കേതിക തകരാർ മൂലം വരാനായില്ല. അന്നു മുതൽ ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ്. പക്ഷേ അവർ സുരക്ഷിതരാണ് എന്ന് തന്നെയാണ് നാസ പറയുന്നത്. എന്തായാലും എല്ലാ പ്രാർത്ഥനകളും ബഹിരാകാശ സഞ്ചാരികളായ ഇവരുടെ മേലാണ് ഇപ്പോൾ. ഭാരതത്തിൽ നിന്നുൾപ്പെടെ ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ബഹിരാകാശ സഞ്ചാരികളെ സ്നേഹിക്കുന്ന, അവരുടെ യാത്രകളിൽ കൗതുകം കാണുന്ന സകലരും ഇവരുടെ സുരക്ഷിതമായ മടങ്ങിവരവിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ്. News desk Karma News.